പണ്ടൊക്കെ ചക്കയുടെയും മാങ്ങയുടെയൊക്കെ സീസൺ ആയി കഴിഞ്ഞാൽ എൻ്റെ ഉപ്പൻ്റെ ഉമ്മ സ്ഥിരമായിട്ട് വീട്ടിലുണ്ടാക്കുന്ന ഒരു കറിയാണ് ചക്കക്കുരു മാങ്ങയും പിന്നെ വേറെ സംഭവമൊക്കെ ചേർത്തിട്ടുള്ള ഒരു സ്പെഷ്യൽ കറി. അപ്പോൾ ഇത് കൂട്ടി ചോറുണ്ടാലുണ്ടല്ലോ ശരിക്കും ഒരു പത്ത് മുപ്പത് വർഷം പുറകിലോട്ട് അങ്ങ് പോയി നമ്മുടെ കുട്ടിക്കാലത്ത് എത്തും കേട്ടോ. അപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചക്കക്കുരു തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത ശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് പച്ചമാങ്ങയാണ്. അത് തൊലിയൊക്കെ കളഞ്ഞ ശേഷം കനം കുറച്ച് അരിഞ്ഞെടുക്കാം. ഇതിലൊരു മുക്കാൽ ഭാഗത്തോളം മാങ്ങ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നീട് പുളി നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മാങ്ങ കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് നമുക്ക് അടച്ചു വെച്ച് മാങ്ങ നന്നായിട്ട് വെന്ത് വരണവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ആ തവി വെച്ചിട്ട് തന്നെ കഷ്ണങ്ങൾ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഈ ഒരു കറി ഇതുപോലെ തന്നെ കടുകും കറിവേപ്പിലയൊക്കെ താളിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ വല്യമ്മയൊക്കെ ചെയ്യുന്നത് പോലെ ഉണക്കച്ചെമ്മീനും കൂടെ ചേർത്തിട്ട് കഴിക്കാനാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പിടി ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി അതൊരു പാനിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. നല്ലപോലെ വറുത്തെടുത്ത ഉണക്കച്ചെമ്മീൻ അതിൻ്റെ ചൂടൊക്കെ ആറിയ ശേഷം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോകുമൊന്നും വേണ്ട, ഒരു തരിതരിപ്പോട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. അതിനുശേഷം ഇതും കൂടെ നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ വറുക്കുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് തീ ഓഫ് ചെയ്ത് കൊടുത്ത് ചൂടാറിയ ശേഷം വീണ്ടും വറുത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ക്രിസ്പി ആക്കി കിട്ടും കേട്ടോ. ചെമ്മീനും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരു പരിഷ്കാരത്തിന് വേണമെന്നുണ്ടെങ്കിൽ കടുകും കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഒന്ന് താളിച്ച് ഒഴിക്കുക. അപ്പോൾ അതൊന്നും ചെയ്യാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. Thank you.